മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളും ആദിലയും നൂറയും സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, നിങ്ങൾ രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും ഭയങ്കര സന്തോഷിച്ചാണ് ഇരിക്കുന്നത്. അതെന്താ അങ്ങനെയെന്ന് നൂറ ചോദിക്കുന്നുണ്ട്. വേസ്റ്റ് ആയിട്ടുള്ള എക്സ്പെക്റ്റേഷനൊക്കെ ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ ആദിലയും നൂറയും കൂടെ അനുമോളോട് പറയുന്നുണ്ട്. ആദിലപ്പോൾ അനുമോളോട് പറയുന്നുണ്ട്, ഇന്ന് രാത്രി നമുക്ക് മൂന്നുപേർക്കും കൂടെ ഒരുമിച്ച് കിടക്കാട്ടോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ സമ്മതിക്കുന്നുണ്ട്, ആ ശരി അങ്ങനെ കിടക്കാമെന്ന്. അപ്പോൾ ആദില അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഏത് സ്ഥലത്തേക്ക് പോകാനാണ്, പുറത്ത് എവിടെ പോകാനാണ് ആഗ്രഹം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഫ്രാൻസാണ് പോകാൻ ആഗ്രഹമുള്ളത്. അപ്പോൾ നൂറയും പറയുന്നുണ്ട്, എൻ്റെയും സെയിം പിച്ചാണ് നമ്മൾ രണ്ടുപേരും എന്ന് പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് നാളായി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സ്വന്തം പൈസ ഉണ്ടാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ, ഞാൻ എൻ്റെ കയ്യിൽ പൈസ വരണം എന്നാലും മാത്രമാണ് ഞാൻ പോവുള്ളൂ എന്ന് നൂറ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, പണ്ടൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു അങ്ങനെ പോകാനൊക്കെ, പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനത്തെ അതിനോടൊന്നും വലിയ താല്പര്യമില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ജീവിക്കാൻ പോലും താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദില ചീത്തയൊക്കെ പറയുന്നുണ്ട്, നല്ല അടിയൊക്കെ വെച്ച് തരുന്നൊക്കെ പറയുന്നുണ്ട്.